മുഖം കൊട്ടകണക്കിന് കയറ്റി വെച്ച് പിറുപിറുത്ത് വരുന്ന സജയെ അവളുടെ കൂട്ടുകാർ കണ്ണുവിടർത്തി നോക്കി നിന്നു. എവിടെ ആയിരുന്നു മാഡം ഇത്ര ദിവസം? റനയുടെ ചോദ്യത്തിന് ഒന്ന് ഇളിച്ചു കാട്ടിയവൾ ഫൗസിക്കടുത്തിരുന്നു. എന്താണെന്നറിയില്ല, ഇങ്ങോട്ടേക്ക് എഴുന്നള്ളാൻ ഒരു മടി, ഇളിച്ചോണ്ട് പറഞ്ഞ സജയെ അവർ കണ്ണുരുട്ടി നോക്കി. പട്ടി, നീ ഇല്ലാത്തോണ്ട് ആരെയും മര്യാദക്ക് റാഗ് പോലും ചെയ്തില്ല ഞങ്ങൾ. ഒരുത്തിയെ റാഗ് ചെയ്യാൻ പോയതും അവൾ ദിയയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഫൗസി ദേഷ്യത്തോടെ പറഞ്ഞതും ദിയ കവിളിലൊന്ന് കൈവച്ച് തടവി. ഇല പിടിച്ച പിടി കൊച്ചിനെ നന്നായി വേദനിപ്പിച്ചിട്ടുണ്ട്. അതേതാടി ഈ കൊമ്പ് കൂടുതലുള്ള പെണ്ണ്? അവളെ കൊമ്പ് ഞാനിന്ന് അരിയും. സീനിയേഴ്സിനോട് കൊളുത്താൻ മാത്രം അവളേതാ? നിങ്ങൾ വാ, അവൾക്കിട്ടെന്ന് പൊട്ടിച്ചിട്ട് വരാം. സജ കൈയൊക്കെ കയറ്റി വെച്ച് മുന്നിട്ടിറങ്ങിയതും റന അവളെ പിടിച്ചു വെച്ചു. എങ്ങോട്ട് പോവാന്നേ? ഞങ്ങൾ പറയുന്നത് മുഴുവൻ കേൾക്ക്. ആ പെണ്ണ് വരെ നിന്റെ ഫറുക്കയുമായി ഉടക്കി. അത് കഴിഞ്ഞ് ക്യാൻറ്റീനിൽ വെച്ച് ഞങ്ങളോട് മുടക്കി. ഫറുഖാനോട് നാക്കിട്ട് ചിലച്ച് ജയിച്ചു പോയവളാ. ദിയയെയും നമ്മുടെ ടീമിനെയും ക്യാൻറ്റീനിൽ എല്ലാവരെയും മുമ്പിൽ വെച്ചവൾ നാണം കെടുത്തി. ഇനി നീയായിട്ട് എന്തിനു പോവാ അങ്ങോട്ട്? റനക്ക് ഇലുവിനോടുള്ള ദേഷ്യവും ഇനിയും നാണം കെടുമോ എന്നുള്ള പേടിയും ആ സംസാരത്തിൽ തെളിഞ്ഞു കണ്ടു. എൻ്റെ ഫറുഖാനോടും നിങ്ങളോടും അവൾ ഉടക്കിയിട്ടുണ്ട്. സോ എനിക്കിപ്പോൾ അവളെ കാണണം. എൻ്റെ കൂടെ നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലേ? സജ ഗൗരവത്തോടെ ചോദിച്ചതും ഫൗസിയും ദിയയും റനയും സജയും കുട്ടി ഇലുവിൻ്റെ ക്ലാസ്സിലേക്ക് നടന്നു. ദാ ആ ബാക്ക് ബെഞ്ചിൽ ഫസ്റ്റ് ഇരിക്കുന്നതാണ് നിന്റെ കൊമ്പുള്ള പെണ്ണ്. ചെന്ന് എന്താന്ന് വെച്ചാ ആയിക്കോ. റന പറഞ്ഞത് കേൾക്കെ ഒന്ന് മൂളി ആ ക്ലാസ്സിലേക്ക് കയറിയ സജക്കൊപ്പം ദിയയും കയറി. ഇലുവിനിട്ട് ഒന്ന് പൊട്ടിക്കാൻ ചാൻസ് കിട്ടിയാ പൊട്ടിക്കാലോ എന്ന് കരുതിയിട്ട്. ഡേ, തനിക്ക് മുമ്പിൽ ഗൗരവത്തോടെ നിൽക്കുന്ന രണ്ടുപേരെ കണ്ട് ഇലു നെറ്റി ചുളിച്ച് അവരെ നോക്കി. ദിയയെ കണ്ടതും ഇലു ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു. എന്തേ? ഒട്ടും കൂസാതെ സജക്ക് മുമ്പിലേക്ക് നിന്നവൾ ചോദിച്ചതും ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവരെ നോക്കി. നീ എൻ്റെ ഫറുക്കയുമായിട്ടും എൻ്റെ ഗ്യാങ്ങുമായിട്ടും ഉടക്കിയെന്ന് കേട്ടാലോ? അത്രയ്ക്ക് ചങ്കൂറ്റമൊക്കെ ഉണ്ടല്ലേ? ഇനി നീ സീനിയേഴ്സിനോട് ബഹുമാനമില്ലാതെ സംസാരിച്ച പിന്നെ പൊന്നുമോള് ഈ കോളേജിൽ പഠിക്കില്ല. ആ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇലുവിന് നേരെ കൈ ചൂണ്ടി സജ പറഞ്ഞതും ഇലു അവളുടെ കൈ പിടിച്ച് താഴ്ത്തി വെച്ചു. എനിക്ക് മുമ്പിൽ കൈ ചൂണ്ടി സംസാരിക്കുന്നത് എനിക്കിഷ്ടമില്ല. അതുപോലെ ആരോട് എങ്ങനെ ഞാൻ പെരുമാറണമെന്നത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. ഇനി മേലിൽ എൻ്റെ കാര്യത്തിൽ നിങ്ങൾ സീനിയേഴ്സ് ആണെന്നോ ആനയാണെന്നോ ചേനയാണെന്നോ പറഞ്ഞ് ഇടപെടാൻ ഇങ്ങ് വന്നാൽ പിന്നെ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കില്ല നിങ്ങൾ. മനസ്സിലായോ? ഇസറ ഇൽഹാമിന് ഒറ്റ വാക്കേ ഉള്ളൂ, അതുകൊണ്ട് സൂക്ഷിച്ച് കളിച്ചോണം എന്നോട്. സജന്റെ കയ്യിലെ പിടിവിട്ട് ചിരിയോടെ പറഞ്ഞവളെ കാണെ സജ ആഞ്ഞ് ശ്വാസം വലിച്ചുകൊണ്ടിരുന്നു. അവളിലൊരു അമ്പരപ്പും വെപ്രാളവും ഇലു കണ്ടു. നിറഞ്ഞു തുളുമ്പിയ കണ്ണൊന്ന് തുടച്ചു മാറ്റാൻ പോലും നിൽക്കാതെ സജ അതിവേഗതയോടെ അവിടെ നിന്ന് നടന്നകന്നു. അവൾക്ക് അടുത്ത് നിന്നിരുന്ന ദിയ സജയ്ക്ക് പെട്ടെന്ന് എന്തു പറ്റിയെന്നറിയാതെ നിന്നു. ക്ലാസ്സിന് വെളിയിൽ നിന്ന് സജ പോയത് കണ്ട ഫൗസിയും റനയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ലൈബ്രറിയിലേക്ക് ഓടിക്കയറിയ സജ നിലത്തേക്ക് ഊർന്നിരുന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണീര് തുടച്ചു മാറ്റിയവൾ ഫോണെടുത്ത് ഒരു ഫോട്ടോ എടുത്തു നോക്കി.
എവിടെയാടി പെണ്ണെ നീ? നീ ഇല്ലാതെ പറ്റുന്നില്ലടി. ഞങ്ങൾക്ക് പോലും നിന്റെ അഭാവം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്റെ നൂറിഖാന്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പാവാണോന്, വേദനിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ലടി. എന്നും ആ മനസ്സിൽ നീയാണ്. എന്തിനാണ് പാവം എന്റെ ഇക്കാക്കാനെ നീ വേദനിപ്പിക്കുന്നേ? ഇപ്പോൾ നിന്റെ അതേ പേരിലതാ ഒരു പെണ്ണ് ഞങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അവളിൽ നിന്ന് നിന്റെ പേര് കേട്ടത് നീ അടുത്തുള്ള പോലെ ഒരു തോന്നൽ. സജ നിറഞ്ഞൊലിക്കുന്ന കണ്ണുകളോടെ തങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ തന്റെ ഇക്കാക്കയുടെ പ്രണയിനിയായിരുന്ന ആ എട്ടാം ക്ലാസ്സുകാരിയെ ഓർത്തെടുത്തിരുന്നു. എന്തേ മേഡം, ഇന്നലത്തെ കാര്യത്തിന് പകരം ചോദിക്കാൻ വന്നതാണോ? അതിനു മാത്രം ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോടി. ആകെ നിന്റെ കവിളിലൊന്ന് കുത്തിപ്പിടിച്ചു, അതിനാണോ നീ ചോദിക്കാൻ ആളെയും കൂട്ടി വന്നത്? ഇലു ദിയയെ നോക്കി കളിയാക്കി ചോദിച്ചതും ആകെ ചൂളിപ്പോയ ദിയ വേഗം തിരിഞ്ഞു നടന്നു. അവൾ പോയത് കാണെ ഒന്ന് ഊറി ചിരിച്ചുകൊണ്ട് ഇലു ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങി. തന്റെ വാനരപ്പടയെയും കൂട്ടി ദിയ ഓടുന്നത് ഒന്ന് പാളി നോക്കിയവൾ സ്റ്റെയറിനടുത്തേക്ക് നടന്നു. സർ, നിസുവിന്റെ ശബ്ദം കേൾക്കെ ജോ തല തിരിച്ച് അവനെ നോക്കി. എന്താ? സർ, ഫർഖാനെ പ്രിൻസി വിളിക്കുന്നു. നിസു ക്ലാസ്സിലേക്ക് എത്തി നോക്കി ഫറുവിനെ തിരയുന്നതിനിടക്ക് പറഞ്ഞതും ലാസ്റ്റ് ബെഞ്ചിൽ നിന്ന് ഫറു എഴുന്നേറ്റ് നിസുവിനടുത്തേക്ക് നടന്നു. പോയിട്ട് നേരെ തിരിച്ച് ഇങ്ങോട്ട് വന്നോണം. അവസാനം നിന്നെ ലൈബ്രറിയിലും ക്യാൻറ്റീനിലും വന്ന് പിടിച്ചു കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തരുത്. ജോ പറഞ്ഞതിന് ഒന്ന് ഇളിച്ചു കാട്ടിയവൻ നിസുവിനൊപ്പം നടന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്ന ഫറുവിനെ കാണാൻ ഇല ഗൂഢമായി പുഞ്ചിരിച്ചു. എന്നാൽ സ്റ്റെയർ ഇറങ്ങുന്ന ഫറുവിനെ വെട്ടിച്ച് മറ്റൊരുത്തൻ സ്റ്റെയർ ഓടിയിറങ്ങിയതും ആള് മൂടും കുത്തി സ്റ്റെയറിൽ നിന്ന് താഴേക്ക് വീണു. ഇല ഒളിച്ചു നിന്ന തൂണിന് പിറകിന്ന് തലയിട്ട് പുറത്തേക്ക് നോക്കി. ഫറു അജിയുടെ ഫ്രണ്ടായ സുമേഷ് വീണത് കാണാൻ സ്റ്റെയറിലേക്ക് സൂക്ഷ്മമായി നോക്കി. സ്റ്റെയറിൽ എണ്ണ കണ്ടതും ഫറുവിന്റെ നെറ്റി ചുളിഞ്ഞു. ഇവിടെ എങ്ങനെ എണ്ണ ചിന്തി എന്നത് അവന്റെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയതും ചുറ്റും നോക്കിയ ഫറു കണ്ടു കാറും എടുത്തു പോകുന്ന തന്റെ പപ്പയെയും ആകെ ടെൻഷൻ അടിച്ച് നഖം കടിച്ചു ഒരു തൂണിന് പിറകിൽ നിന്ന് സുമേഷിനെയും തന്നെയും എത്തി നോക്കുന്ന ഇലുവിനെയും. അപ്പൊ സെറുമോൾ എനിക്ക് പണി തന്നതാ അല്ലേ? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന് പറഞ്ഞ പോലെ ഫറുവിന് വെച്ചത് സുമേഷിന് കൊണ്ട്. ആ സാരല്ല, അവനൊന്ന് വീഴുന്നത് നല്ലതാണ്. എന്തായാലും എന്റെ പുന്നാര സെറുമോൾക്കുള്ള പണി ഞാൻ വൈകാതെ തരാം. ഫറു ഉള്ളിൽ ഊറിച്ചിരിച്ചുകൊണ്ട് നിസുവിനെ നോക്കിയതും അവന്റെ മുഖത്തും ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടി എനിക്ക് പണി തരാൻ നോക്കുന്നതാണല്ലേ, കാണിച്ചു തരാം. ഫറു നിസുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. ഫറുക്ക, അയാൾ വീണു. ടെൻഷൻ നിറഞ്ഞ നിസുവിന്റെ വാക്ക് കേട്ട് ഫറു താഴെ കിടക്കുന്ന സുമേഷിനെ നോക്കി. വേദന മാറിയെങ്കിൽ എഴുന്നേറ്റ് പോവാൻ നോക്കടോ. പുച്ഛത്തോടെ ഫറു സുമേഷിനോട് പറഞ്ഞു. സ്റ്റെയർ കയറാൻ നിന്നതും നിസു അവനെ പിടിച്ചു നിർത്തി.